Welcome to my channel. ഇതെൻ്റെ അമ്മുക്കുട്ടിയും കുട്ടികളാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പീസിനെ കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ വയ്ക്കാം, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കും കേട്ടോ. ഇവർക്ക് 15 ദിവസം 30 ദിവസം കഴിഞ്ഞപ്പോൾ വരമരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർക്ക് 2.5 മാസം കഴിഞ്ഞു. ഇതൊരു മാസം മുന്നുള്ള വീഡിയോ ആണ്. 8 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 എണ്ണം കൊടുത്തു. ഇനി 6 കുട്ടികളുണ്ട്. അതിൽ 2 എണ്ണം ഒഴിച്ച് ബാക്കി എല്ലാത്തിനും കൊടുക്കാനാണ് തീരുമാനിച്ചേക്കണേ. അപ്പോൾ 4 എണ്ണം കൂടി കൊടുക്കാനുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യട്ടോ. നല്ല ഉഷാറ് ആയിട്ട് ഓടിച്ചാടി നടക്കുന്ന കുട്ടികളാണ് ഈ വീഡിയോയിലുണ്ട്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല ഹെൽത്തി കുട്ടികളാണ്. ഇതുവരെ അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതുവരെ ചില കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ അസുഖങ്ങളെന്നൊക്കെ പറയും, പക്ഷേ ഇതിന് ഇതുവരെ ഒരു അസുഖമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല ഉഷാറായിട്ടാണ് ഇപ്പോൾ ഓടിച്ചാടി നടക്കണേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊടുക്കും, പപ്പീസിനെ കൊടുക്കുമെന്ന്. പക്ഷേ ഞാൻ നമ്പറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എന്തായാലും കൊടുക്കും കൊടുക്കുമെന്ന് പറഞ്ഞാലും കൊടുക്കാനൊരു മടിയുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മുക്കുട്ടിയുടെ കുട്ടികൾ. നല്ല കുറുമ്പൻ കുട്ടികളാണ് എല്ലാവരും. ഇവരൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കളിക്കും, എല്ലാവരും കൂടി കടിപിടി കൂടി. അത് കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഒരുമിച്ച് തന്നെ കിടന്നുറങ്ങും. ഭക്ഷണം എല്ലാതും കഴിക്കും അവർ, എന്ത് വേണമെങ്കിലും കഴിക്കും. പക്ഷേ നമ്മളങ്ങനെ അതും ഇതൊന്നും കൊടുക്കില്ല. ഡോക്ടറോട് ചോദിച്ചിട്ട് അതിനുള്ള ആവശ്യത്തിനുള്ള പഴം പുഴുങ്ങിയതൊക്കെ നന്നായി ഉടച്ചിട്ട് രാവിലെ കുറേശ്ശെ കൊടുക്കാറുണ്ട്. പിന്നെ അവരുടെ ഫുഡ് കൊടുക്കും. അങ്ങനെ ഫുഡ് വിൽക്കണ കടയിൽ ചോദിച്ചാൽ അവർ പറയും അത് കൊടുക്കരുത്, ഇത് കൊടുക്കരുത്, അതിന് ദോഷം, ഇതിന് ദോഷം, അവർക്ക് അസുഖങ്ങൾ വരുന്നു. അതൊന്നുമില്ല, അവർക്ക് അവരുടെ ഫുഡ് ചിലവാകാനുള്ള കുറേ ഐഡിയകൾ പറയും. നമ്മളിതിനെപ്പറ്റി വളരെ അറിവുള്ളവരോട് ചോദിച്ചിട്ടാണ് ഇവർക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ കൊടുക്കണത്. പിന്നെ അവർക്ക് സൊസൈറ്റിയിൽ നിന്നൊക്കെ പാലൊക്കെ മേടിച്ച് വളരെ നേർപ്പിച്ചിട്ടൊക്കെ കൊടുക്കും. വേറെ അവർക്ക് അസുഖങ്ങളൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാ കുട്ടികളും നല്ല ഉഷാറോട് കൂടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന നല്ല കുട്ടികളാണ്. പിന്നെ ഇവർ കൂടുതൽ നമ്മളോട് അടുക്കും തോറും നമുക്ക് ഇവരെ കൊടുക്കാനിങ്ങനെ മടിയായിട്ട് വരും. നമ്മുടെ വീട്ടിൽ ഇവരെ കളിയും ഓടി നടക്കലും നമ്മളോട് കൂടുതൽ ഇവർ സ്നേഹമൊക്കെ കാണുമ്പോൾ പിന്നെ കൊടുക്കാൻ മടിയാവും നമുക്ക്. പക്ഷേ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, എനിക്ക് ഫാമും ഇവിടെ ആടുകളും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവരെ കുറച്ച് കൊടുക്കാണ്ട് പറ്റില്ല എന്നുള്ളൊരിത് വന്നപ്പോഴാണ് ഇപ്പം ഞാൻ കൊടുക്കണത്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ നമ്പർ വെക്കാം, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് അമ്മുക്കുട്ടിയാണ് വരണത്. മുന്നേ ഒന്നും ഇങ്ങനെ നായ്ക്കുട്ടിയോ പൂച്ചക്കുട്ടിയോ പട്ടിക്കുട്ടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ നമ്മളോട് കൂടുതൽ അടുക്കും തോറും നമുക്ക് ഒരുപാട് സ്ഥാനമാണ് നമ്മുടെ മനസ്സിൽ ഇവർക്ക്.
അവർക്ക് ചെറിയൊരു അസുഖം വരുമ്പോഴേക്കും നമുക്ക് ടെൻഷനായിരിക്കും. ഇതിപ്പോൾ വളർത്തുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഞാൻ മൃഗാശുപത്രി പോകുമ്പോൾ തന്നെ അവിടെ വരുമ്പോൾ തന്നെ അറിയാം, എത്രയോ പേര് പൂച്ചക്കുട്ടീനെ കൊണ്ടുവരും, ഇഷ്ടം പോലെ പേര് പൂച്ചക്കുട്ടീനെ കൊണ്ടുവരുന്നുണ്ട്. മണ്ണുത്തി മൃഗാശുപത്രിയിൽ വരിയാണ്, നമ്മൾ ടോക്കൺ എടുക്കാൻ ക്യൂ ആണ് അവിടെ നിൽക്കണത്. പട്ടിക്കുട്ടീനെ എത്ര സ്നേഹിച്ചിട്ട് അവർ കൊണ്ടുവരണത്. ചെറിയൊരു അസുഖം വരുമ്പോഴേക്കും എത്രയോ പേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണ. രാവിലെ 9 മണിക്ക് പോയി കഴിഞ്ഞാൽ ടോക്കണൊക്കെ എത്ര സമയം കഴിഞ്ഞിട്ട് അവിടെ കിട്ടുക. ക്യൂവിൽ നിന്നിട്ടാണ് നമ്മളവിടെ OP തന്നെ കാണിക്കുക. അമ്മൂനെ കാണിക്കാനും കുട്ടികളെ കാണിക്കാനൊക്കെ ഞങ്ങൾ കൊണ്ടുപോകുമ്പോൾ അവിടെ ക്യൂ നിന്നിട്ടാണ് കാണിക്കുക. അപ്പോൾ എത്രയോ പേര് ഇവരെ അത്രയും സ്നേഹിച്ച് പൊന്നു പോലെ വീടുകളിൽ കൊണ്ട് നടക്കണ്. അത് എല്ലാവർക്കും അറിയാം, ഇവർ നമ്മളെ സ്നേഹിക്കണ പോലെ വേറെ ആരും തിരിച്ച് സ്നേഹിക്കില്ല. മനുഷ്യർ പോലും ഇവരത്ര നമ്മളെ സ്നേഹിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇഷ്ടം പോലെ ഹോസ്പിറ്റൽ കാണുമ്പോൾ എനിക്ക് അത്ഭുതമായി. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് അമ്മുക്കുട്ടീനെ വളർത്തുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണതൊക്കെ. അപ്പോൾ എനിക്ക് ആകെ അത്ഭുതമായി അവിടുത്തെ വരിയുമെല്ലാം കണ്ടപ്പോൾ. ഇത് അമ്മുക്കുട്ടി പ്രസവിച്ച് ഉള്ള കുഞ്ഞ് കുട്ടിയാണ് ഞാൻ പറഞ്ഞിരുന്നു. ഈ കുട്ടിക്ക് തീരെ അനക്കമുണ്ടായിരുന്നില്ല ജനിച്ചപ്പോൾ. ഞങ്ങൾ ബൾബൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉള്ള കുട്ടിയായിരുന്നത്. ആ കുട്ടിയാണ് അനങ്ങാതിരുന്ന കുട്ടിയാണ് കേട്ടോ ഈ ചാടി കളിക്കണ കണ്ടോ. ആ വെള്ളക്കുട്ടി ഏറ്റവും കുറുമ്പൻ കുട്ടിയാണത്. പക്ഷേ ഏറ്റവും സ്നേഹമുള്ള കുട്ടിയാണ്. ഞാൻ എവിടെ പോയി വന്നാലും ഓടി വരും. കുഞ്ഞണി കുഞ്ഞണീന്നാണ് വിളിക്കുക ഞാൻ. കുഞ്ഞണീന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും. എവിടെ പോയി ഏത് റൂമിൻ്റെ ഉള്ളിലിരുന്നാലും കുഞ്ഞണീന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഓടി വരും. ഏറ്റവും കുറുമ്പുള്ള കുട്ടിയാണത്, ഏറ്റവും സ്നേഹമുള്ള കുട്ടി. എനക്കല്ലാണ്ട് കിട്ടില്ല എന്ന് വിചാരിച്ച കുട്ടിയാണത്. ആ കുട്ടിയാണ് ഈ കുട്ടി, ഏറ്റവും കുറുമ്പത്തി കുട്ടി, പെൺകുട്ടിയാണ്. നമുക്കൊരുപാട് സമ്മർദ്ദമൊക്കെ ടെൻഷനുള്ള സമയമുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, നമ്മുടെ സമ്മർദ്ദങ്ങൾ കുറയും. നമ്മൾ പല ബിസിനസ്സൊക്കെ ആകുമ്പോൾ പല ടെൻഷനും സമ്മർദ്ദമൊക്കെ ഉണ്ടാവും. അത് ഒരുവിധം അല്ലാത്ത തന്നെ ഒരുവിധം ആൾക്കാർക്ക് ഇപ്പോൾ ഒരുപാട് സാമ്പത്തിക പ്രശ്നം ടെൻഷനിൽ കൂടെ ഒക്കെയാണ് കടന്നു പോണത്. പക്ഷെ നമുക്കൊരു മിനിറ്റെങ്കിലും കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം അതൊക്കെ നമ്മുടെ മനസ്സിനെ മറക്കാനൊക്കെ ഇവരുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട്, അതിപ്പോൾ എന്തായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, ഈ വളർത്തു മത്സ്യമായിക്കോട്ടെ, പച്ചക്കറികളായിക്കോട്ടെ, ചെടികളായിക്കോട്ടെ, നമ്മൾ എന്തിന് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരുപാട് ടെൻഷൻ കുറയ്ക്കും. നമ്മൾ ഇതന്നെ ആലോചിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ മാത്രം ആലോചിച്ചിരിക്കണ്ട, അതൊരു വഴി കൂടെ കടന്നു പോകും. നമ്മളത് ചിന്തിച്ചാലും പ്രശ്നങ്ങൾ ആലോചിച്ചിരുന്നാലും ഒന്നും കാര്യമില്ല. അത് വരണ പോലെ അങ്ങോട്ട് കടന്നു പോവും. അത് എല്ലാം കടന്നു പോവും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ടെൻഷനും എല്ലാ പ്രയാസങ്ങളും കടന്നു പോവും. പക്ഷേ നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുക. നമ്മളെന്തെങ്കിലും ഇങ്ങനെ ഒരു സന്തോഷം കണ്ടെത്താൻ സ്വയം ശ്രമിക്കുക. ഒന്നുമില്ലെങ്കിൽ ഇങ്ങനത്തെ പൂച്ചയോ ഇപ്പോൾ നമുക്കിഷ്ടമുള്ള പപ്പീസിനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും വളർത്തു മത്സ്യമോ എന്തെങ്കിലും മുയലോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വളർത്തി കുറച്ച് പച്ചക്കറികൾ വെക്കുക, അങ്ങനെ എന്തെങ്കിലും ചെടികൾ വെക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് ഒരുപാട് മനസ്സിന് സമാധാനം കിട്ടും.
ഞാനിത് പറയാൻ കാരണം എനിക്കൊരു ചെറിയൊരു കടയുണ്ട്. കടയിലേക്ക് വരുന്നവരും ഫാമിലേക്ക് വരുന്നവരും ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ പറയണ കേൾക്കാം. അപ്പോൾ മറ്റുള്ളവർ കുറ്റപ്പെടുത്തിയാലും നമ്മുടെ ജീവിതം നമ്മളാണ് സന്തോഷമാക്കേണ്ടത്. മറ്റുള്ളവർ എന്ത് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കാര്യമല്ല നോക്കേണ്ടത്. സ്വയം സന്തോഷം കണ്ടെത്തുക, ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ എൻ്റെ പപ്പീസിന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കാം, ഞാൻ നമ്പർ വയ്ക്കാം. എല്ലാവരും എൻ്റെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എൻ്റെ ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks.